Kumbla Arikkady ദേശീയപാതയിൽ ടോൾ ഗേറ്റ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കർമ്മസമിതി നൽകിയ അപ്പീൽ ഹർജിയിൽ തിങ്കളാഴ്ചത്തേക്ക് വിധി പറയും. തലപ്പാടിയിൽ ടോൾ ഗേറ്റ് ഉണ്ടായിരിക്കെ ഇരുപത് കിലോമീറ്റർ പരിധിയിൽ മറ്റൊരു ടോൾ ഗേറ്റ് അനുവദിക്കില്ലെന്നാണ് കർമ്മസമിതിയുടെ നിലപാട്. ശക്തമായ പ്രക്ഷോഭ പരിപാടികളും കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Kerala Karnataka അതിർത്തിയായ തലപ്പാടിയിൽ ടോൾ പ്ലാസ ഉണ്ടെന്നും അതിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയായി മറ്റൊരു ടോൾ പ്ലാസയുടെ നിർമ്മാണം നടക്കുന്നത് ദേശീയപാത അതോറിറ്റി നിശ്ചയിച്ച ടോൾ പ്ലാസകൾക്കിടയിലെ അറുപത് കിലോമീറ്റർ ദൂരപരിധി എന്ന ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് ആരിക്കാടിയിലെ ടോൾ പ്ലാസ സ്ഥാപിക്കുന്നതിൽ കർമ്മസമിതി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ദേശീയപാത നിയമപ്രകാരം ഒരു ടോൾ പ്ലാസയ്ക്ക് ശേഷം അറുപത് കിലോമീറ്റർ കഴിഞ്ഞേ മറ്റൊന്ന് പാടുള്ളൂവെന്ന് ദേശീയപാത ചട്ടത്തിലെ വ്യവസ്ഥ ലംഘിച്ചതായി ഹർജികളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിൽ ടോൾ ബൂത്ത് നിർമ്മാണത്തിനെതിരെ കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും ആക്ഷൻ കൗൺസിൽ വൈസ് ചെയർമാനുമായ അഷ്റഫ് കർള നൽകിയ ഹർജിയിൽ നിർമ്മാണം സ്റ്റേ ചെയ്തിരുന്നു. ആരിക്കാടിയിലെ ടോൾ പ്ലാസ നിർമ്മാണത്തിനെതിരെ അഞ്ച് ഹർജികളാണ് കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നത്. പിന്നീട് ഈ ഹർജികൾ പരിഗണിച്ച ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ടോൾ പ്ലാസ സ്ഥാപിക്കുന്നതിൽ നിയമലംഘനമില്ലെന്ന് ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ കർമ്മസമിതി ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ നൽകുകയും ദേശീയപാത അതോറിറ്റിക്ക് ടോൾ പിരിക്കുന്നതിനുള്ള അനുമതി ഇതുവരെയായും ലഭിച്ചിട്ടില്ലെന്നും ആരിക്കാടിയിൽ നടക്കുന്നത് അനധികൃത നിർമ്മാണമാണെങ്കിൽ പൊളിച്ചുമാറ്റുവാൻ നിർദ്ദേശം നൽകുമെന്നും കോടതി പരാമർശിച്ചു. അപ്പീൽ ഹർജിയിൽ വിധി പറയുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കർമ്മസമിതിക്ക് വേണ്ടി അഭിഭാഷകനായ ജി ശ്രീകുമാർ ഹാജരായി. ദേശീയപാത അറുപത്തിയാറ് ആരിക്കാടിയിൽ താൽക്കാലിക ടോൾഗേറ്റിന്റെ നിർമ്മാണം വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ രണ്ടു മാസമെങ്കിലും വേണമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇതിനിടെ കർമ്മസമിതിയുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ടോൾഗേറ്റ് നിർമ്മാണത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തുണ്ട്. News bureau, Kasaragod.